യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ഈ പതിനാല് ദിവസത്തെ പ്രാർത്ഥനായാത്രയുടെ അതിഅനുഗ്രഹീതമായ രണ്ടാം ദിവസത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെയും വലിയ പ്രാർത്ഥനയോടെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് ആരംഭിച്ച ഈ ആത്മീയ യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനോടകം തന്നെ വലിയൊരു ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വെറുമൊരു വീഡിയോ അല്ല, മറിച്ച് ഹൃദയം തകർന്നിരിക്കുന്ന നമ്മളോട് ദൈവത്തിന് സംസാരിക്കാനുള്ള ഒരു വലിയ വഴിയാണ്. അതുകൊണ്ട് ഈ പത്ത് മിനിറ്റിലധികം നീളുന്ന സമയം മറ്റെല്ലാം മറന്ന് ഈ വചനത്തിനായി നിങ്ങൾ പൂർണ്ണമായും ശാന്തമായി ചെവി കൊടുക്കുക. കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി നിങ്ങളുടെ ഹൃദയഭാരങ്ങൾ പ്രാർത്ഥനാ നിയോഗങ്ങളായി കമന്റുകളായും സന്ദേശങ്ങളായും ഞാൻ വായിക്കുകയായിരുന്നു. അറുപത് ലക്ഷത്തോളം വരുന്ന വലിയ കടബാധ്യതയിൽ മുങ്ങിപ്പോയവർ, പലിശയും ജപ്തി ഭീഷണി നേരിടുന്നവർ, പത്താം ക്ലാസ്സിലെ പരീക്ഷയെ ഓർത്ത് ഭയപ്പെടുന്ന മക്കൾ, ജനുവരി പതിനേഴിന് പരീക്ഷ എഴുതുന്നവർ, രോഗത്തിന്റെ വേദനയിൽ പുളയുന്നവർ, പ്രത്യേകിച്ച് കാലിനേറ്റ പരിക്കും ശസ്ത്രക്രിയയും കഴിഞ്ഞ് വേദനയോടെ കിടക്കയിൽ കഴിയുന്നവർ, ബയോപ്സി റിപ്പോർട്ടുകൾക്കായി നെഞ്ചിരിപ്പോടെ കാത്തിരിക്കുന്നവർ, മദ്യപാനം മൂലം കുടുംബം തകർച്ചയിലായവർ, നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് ഞാൻ പ്രാർത്ഥനയിൽ ചേർത്തുപിടിക്കുന്നു. ഈ നിമിഷം നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കണ്ണുകളൊന്നടച്ച് ഹൃദയത്തിൽ കൈകൾ വെച്ച് ഒരു നിമിഷം ശാന്തമായിരിക്കുക. എന്റെ അരികിൽ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന പ്രിയപ്പെട്ട സഹോദരീ സഹോദര, നീ ഒറ്റയ്ക്കല്ല എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈശോ ഇന്ന് നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ആ മൂന്ന് പ്രധാന നിയോഗങ്ങൾ ഒന്നുകൂടി ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, നീ എന്റെ കൈവിടരുതേ എന്ന് പൂർണ്ണ ഹൃദയത്തോടെ ഒരു നിമിഷം പറയുക. ഇന്ന് നാം ധ്യാനിക്കുന്നത് യെശയ്യാവ് നാൽപ്പത്തിയൊന്ന് പത്തിലെ അതിശക്തമായ വചനമാണ്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലങ്കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. എത്ര വലിയ ഉറപ്പിയ ഉറപ്പാണത്! ഞാൻ നിന്നെ താങ്ങും എന്ന് ദൈവം പറയുമ്പോൾ അത് വെറുമൊരു വാക്കല്ല. പരാജയപരാജയപ്പെട്ടു എന്ന് ലോകം വിധിയെഴുതിയ നിന്റെ ജീവിതത്തെ ഉയർത്തിപ്പിടിക്കാൻ സ്വർഗം തയ്യാറായിക്കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. പലപ്പോഴും നമ്മൾ ഭയപ്പെടുന്നത് നമ്മുടെ സാഹചര്യങ്ങളെ നോക്കിയാണ്. അറുപത് ലക്ഷത്തിന്റെയോ മുപ്പത് ലക്ഷത്തിന്റെയോ കടം എങ്ങനെ തീരുമെന്നാലോചിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി മരവിക്കും. മക്കളുടെ വിവാഹം, ജോലി, വീട് വിൽപ്പന, ഇതെല്ലാം നടക്കുമോ എന്ന് നാം സംശയിക്കും. എന്നാൽ ഇസ്രായേൽ ജനതയെ മരുഭൂമിയിലൂടെ വഴി നടത്തിയ ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്കായി ഈ ഭൂമിയിൽ തുറക്കപ്പെടാൻ പോകുന്ന വഴികളല്ല ദൈവത്തിനുള്ളത്. അവൻ അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ പുതിയ വഴികൾ സൃഷ്ടിക്കുന്ന ദൈവമാണ്. പഠിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ട പത്താം ക്ലാസ്സുകാരനായ മകനെ, മകളെ, നീ പരീക്ഷയെ ഓർത്തു ഭയപ്പെടേണ്ട.
ജനുവരി പതിനേഴിനും വരാനിരിക്കുന്ന ബോർഡ് പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലും നിന്നെ സഹായിക്കാൻ സ്വർഗത്തിലെ ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാനും നിനക്ക് ആത്മവിശ്വാസം നൽകാനും അവൻ നിന്റെ അരികിലുണ്ട്. മാർക്ക് കുറഞ്ഞുപോയാൽ ലോകം എന്തു വിചാരിക്കുമെന്നോർത്ത് നീ പേടിക്കണ്ട. ജ്ഞാനം നൽകുന്ന ദൈവം നിന്റെ കരം പിടിക്കും. അതുപോലെ തന്നെ ശാരീരിക വേദനകളാൽ ബുദ്ധിമുട്ടുന്നവർ, പ്രത്യേകിച്ച് കാലിന് പരിക്കേറ്റ് പ്ലേറ്റിട്ടവർ, വേദന കാരണം നടക്കാൻ ബുദ്ധിമുട്ടുന്നവർ, വാക്കർ ഉപയോഗിച്ച് മാത്രം നീങ്ങുന്നവർ, നിങ്ങളുടെ വേദന ഇന്ന് ഈശോയുടെ മുറിവുകളോട് ചേർത്തുവെക്കുക. അവൻ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. നിന്റെ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവാകുവാനും നിനക്ക് പൂർണ്ണ ആരോഗ്യം ലഭിക്കുവാനും ഈ നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ പതിനാല് ദിവസത്തെ ചാലഞ്ചിന്റെ രണ്ടാം ദിവസം നമ്മൾ ശീലിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്: ദൈവത്തിലുള്ള പരിപൂർണമായ വിശ്വാസം. ഒരു കൊച്ചുകുട്ടി തന്റെ അപ്പന്റെ കൈ പിടിച്ചു നടക്കുമ്പോൾ അവന് ഒരു ഭയവുമില്ല. കാരണം തന്റെ അപ്പൻ തന്നെ കൈവിടില്ല എന്ന് അവനറിയാം. അതുപോലെ അതുപോലെ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഈശോയെ ഏൽപ്പിക്കുക. എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയാൻ നിങ്ങൾ തയ്യാറായാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിവരും. കടബാധ്യതകൾ കൊണ്ട് തളർന്നിരിക്കുന്നവർ ഇന്നൊരു കാര്യം ചെയ്യുക. നിങ്ങളുടെ വരവ് ചിലവ് കണക്കുകൾ ദൈവത്തിനു മുൻപിൽ വെച്ച് പ്രാർത്ഥിക്കുക. അപ്രതീക്ഷിതമായ സഹായങ്ങൾ നിങ്ങളെ തേടിവരും. മദ്യപാനം കൊണ്ടും തെറ്റായ കൂട്ടുകെട്ടുകൾ കൊണ്ടും ജീവിതം നശിപ്പിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കണ്ണുനീരിന് വലിയ വിലയുണ്ട് എന്നാണ്. ഈ പ്രാർത്ഥനായാത്ര അവസാനിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ മടങ്ങിവരുന്നത് നിങ്ങൾ കാണും. അവർ വിശുദ്ധമായ പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങും. ഇന്ന് നാം ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ എല്ലാ ഭയത്തെയും പുറന്തള്ളുക. സാമ്പത്തിക പ്രതിസന്ധികളാണോ നിങ്ങളെ അലട്ടുന്നത്? അതോ കുടുംബത്തിലെ അശാന്തിയാണോ? ഇന്ന് ഈ നിമിഷം മുതൽ ഒരു പുതിയ അധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയാണ്. വഞ്ചകരായ ആളുകൾ നിങ്ങളെ പറ്റിച്ച് പണം കൊണ്ടുപോയിട്ടുണ്ടാകാം, നിങ്ങളെ ചതിച്ചിട്ടുണ്ടാകാം. നിരാശപ്പെടരുത്. നീതിയുള്ള ദൈവം നിങ്ങളെ സഹായിക്കും. നഷ്ടപ്പെട്ടു പോയതെല്ലാം ഇരട്ടിയായി തിരികെ നൽകാൻ അവൻ ശക്തനാണ്. അതുകൊണ്ട് നിരാശപ്പെടാതെ പ്രത്യാശയോടെ മുന്നോട്ടു പോകുക. പലരും കമന്റ് ചെയ്തിരുന്നു, തങ്ങളുടെ ഭൂമി വിൽക്കാൻ കഴിയുന്നില്ലെന്നും അയൽക്കാരുടെ ശല്യം കാരണം ബുദ്ധിമുട്ടുകയാണെന്നും. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. തടസ്സങ്ങൾ മാറ്റുന്ന കർത്താവ് നമുക്കായി വഴികൾ തുറക്കും. നമുക്കിപ്പോൾ ഒരുമിച്ച് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഈ രണ്ടാം ദിവസത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അറുപത് ലക്ഷത്തിന്റെയോ പതിനാല് ലക്ഷത്തിന്റെയോ വലിയ കടഭാരത്തിൽ മുങ്ങിപ്പോയ നിന്റെ മക്കളെ നീ കാണുന്നുണ്ടല്ലോ. ജപ്തി ഭീഷണി നേരിടുന്നവരും അയൽക്കാരുടെ ശല്യം കാരണം ബുദ്ധിമുട്ടുന്നവരും ഇന്ന് നിന്റെ സഹായത്തിനായി കേഴുകയാണ്.
കർത്താവെ, അങ്ങയുടെ അത്ഭുതകരമായ വലങ്കൈ നീട്ടി ആ സാമ്പത്തിക കെട്ടുകൾ അഴിക്കണമേ. അവർക്ക് നൽകാനുള്ള പണം മടക്കി ലഭിക്കുവാനും അവരുടെ കടങ്ങൾ വീട്ടാനുമുള്ള വഴികൾ നീ തുറന്നുകൊടുക്കണമേ. രോഗത്തിന്റെ കിടക്കയിൽ കഴിയുന്നവർക്ക് നീ സൗഖ്യദായകനാകണമേ. ശസ്ത്രക്രിയ കഴിഞ്ഞവരും പരിക്കേറ്റവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ. ബയോപ്സി റിപ്പോർട്ടുകൾക്കായി ഭയത്തോടെ കാത്തിരിക്കുന്ന മകൾക്ക് നല്ല വാർത്തകൾ നീ നൽകണമേ. പരീക്ഷാ ഹാളിലേക്ക് പോകാനിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളെ നീ അനുഗ്രഹിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുക്കാനും നല്ല വിജയങ്ങൾ നേടാനും നീ സഹായിക്കണമേ. പത്താം ക്ലാസ്സിലും മറ്റു മത്സര പരീക്ഷകളിലും എന്റെ മക്കൾ ഉന്നത വിജയം നേടട്ടെ. വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയെ നീ നേർവഴിക്ക് നയിക്കണമേ. ലഹരിക്കും തെറ്റായ പ്രണയബന്ധങ്ങൾക്കും അടിമപ്പെട്ട മക്കളെ അതിൽ നിന്നും മോചിപ്പിക്കണമേ. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഭർത്താവിനോടോ ഭാര്യയോടോ പിണങ്ങിക്കഴിയുന്നവർക്ക് പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള കൃപ നൽകണമേ. കർത്താവേ, എന്റെ കൈ വിടല്ലേ എന്ന് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്ന ഈ മകന്റെയും മകളുടെയും കൈ നീ പിടിക്കണമേ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്ന വാഗ്ദാനം ഓരോ ഭവനങ്ങളിലും ഇന്ന് അനുഭവവേദ്യമാകട്ടെ. ഈ പതിനാല് ദിവസവും അവർ അങ്ങയോടൊപ്പം നടക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ എല്ലാ അന്ധകാരവും നീങ്ങിപ്പോകട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള സമൃദ്ധി അവരുടെ ഭവനങ്ങളിൽ നിറയട്ടെ. ഒരു ദോഷവും ഇവരെ തൊട്ടില്ലാതെ നിങ്ങളുടെ അടുത്തു വരട്ടെ. ടെ ഒരു ദോഷവും ഇവരെ തൊടാതിരിക്കട്ടെ. ഒരു അനർത്ഥവും ഇവരുടെ കൂടാരത്തിന് അടുത്തുവരാതിരിക്കട്ടെ. ഈ വീഡിയോയുടെ താഴെ തങ്ങളുടെ സങ്കടങ്ങൾ കണ്ണുനീരോടെ കമന്റ് ചെയ്യുന്ന ഓരോ മക്കളെയും നീ വ്യക്തിപരമായി തൊടണമേ. അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകണമേ. അവരുടെ അതിരുകൾ നീ വിസ്തൃതമാക്കണമേ. കർത്താവെ, തങ്ങളുടെ ശാരീരിക വേദനകൾ കാരണം ഉറക്കമില്ലാതെ വിഷമിക്കുന്നവർക്ക് ഇന്ന് രാത്രി സമാധാനമായ ഉറക്കം നൽകണമേ. മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. ഓരോ ചുവടുവെപ്പിലും ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇവർക്ക് ഇടയാക്കണമേ. തന്റെ വചനത്താൽ ഇവരെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഇവരെ വഴി നടത്തണമേ. മക്കളുടെ ജോലിക്കായി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് സന്തോഷവാർത്തകൾ കേൾക്കാൻ ഇടയാക്കണമേ. ഗവൺമെന്റ് ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് അർഹമായത് നൽകണമേ. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീക്കി കൊടുക്കണമേ. ഈ പതിനാല് ദിവസത്തെ പ്രാർത്ഥനായാത്ര അവസാനിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ സാക്ഷ്യങ്ങളുമായി ഇവർ കടന്നുവരട്ടെ. നിന്റെ നാമം ഇവരുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമുക്കൊരുമിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ അനന്തമായ കരുണ ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഈ ദിവസത്തെ ഓരോ പ്രവൃത്തിയിലും അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ അറിയട്ടെ. ആരുടെയും ഹൃദയം ഇന്ന് സങ്കടപ്പെടാൻ നീ അനുവദിക്കരുതേ. എല്ലാവർക്കും സന്തോഷമുള്ള വാർത്തകൾ നൽകണമേ. തകർന്നുപോയ ഹൃദയങ്ങളെ നീ പണിയണമേ. വഴിയറിയാതെ നിൽക്കുന്നവർക്ക് നീ വെളിച്ചമാകണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇന്ന് വാഴട്ടെ. നാളെ രാവിലെ കൃത്യം ആറ് മണിക്ക് മൂന്നാം ദിവസത്തെ പ്രാർത്ഥനയ്ക്കായി നമുക്ക് വീണ്ടും ഒരുമിച്ചു ചേരാം. ഈ വചനം ആവശ്യമുള്ള അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ പ്രാർത്ഥനായാത്രയിൽ മുടങ്ങാതെ പങ്കെടുക്കുക.
സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.